Hello മുത്തുമണീസ്, welcome back to my channel. അപ്പം നമുക്ക് അറിയാം, രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മളെ വിഷുവിനെ വന്നെത്തി, നാളെ സംക്രമമായി. അപ്പോൾ വിഷുവിന് എല്ലാവരും കണി വെക്കാറുണ്ട്. അപ്പം കണിക്ക് ഓരോ സാധനങ്ങൾ ഒരുക്കി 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 വെക്കും. ഇന്ന് തൊട്ടേ തുടങ്ങും കേട്ടോ. കണിക്ക് എന്തെല്ലോ സാധനങ്ങൾ വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്റെ കയ്യിലുള്ളത് ഇതാ, ടൺ കണിച്ചട്ടി. അപ്പം എന്റെ അങ്ങനെ നമ്മൾ കണിച്ചട്ടി ചട്ടിയാക്കും, കണിച്ചട്ടിയായിട്ട് ആക്കാറില്ല. പക്ഷേ എന്റെ അടുത്തമ്മയുടെ അമ്മ എരിക്കുളത്ത് നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ചട്ടിയാണ് ഇത്. എരിക്കുളത്ത് ചട്ടിയാണ്. അപ്പം നമ്മളങ്ങോട്ട് ഇപ്പം അങ്ങനെ കുറവാട്ടോ. ഞാൻ പൈക്കയാണ് എന്റെ സ്ഥലം, അവിടെ ചട്ടി കുറവാണ്. അങ്ങനെ ഞാൻ അങ്ങനെ ആക്കൽ കുറവാണ്, എനിക്കറിയില്ല ശരിക്കും. എരിക്കുളത്ത് വിഷുവിന്റെ സമയത്ത് വിഷുവിനെ പ്രത്യേകിച്ച് ആക്കുന്ന ഒരു ചട്ടിയാണ് കണിച്ചട്ടി. ഇങ്ങനെ ചൊട്ടയൊക്കെ വെക്കും കേട്ടോ. ഇതൊരു ഐശ്വര്യമല്ലേ കാണാൻ. അപ്പം നമ്മളെ കൃഷ്ണ ഭഗവാന്റെ മുമ്പിൽ ഈ ചട്ടിയും ചട്ടി നിറയെ കരപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെക്കും. അതൊരു ഐശ്വര്യം തന്നെയാണ്. അപ്പം ഞാൻ കണിച്ചട്ടി പ്രാവശ്യം കിട്ടൂലെന്ന് വിചാരിച്ചാണ്. അപ്പം ഇതിനിടയ്ക്കുള്ള ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലേ, സാധു ശബരിമലക്ക് പോകുന്നതാണ്. അപ്പം പോകുമ്പോൾ അടുത്ത അമ്മ വന്നു. അനു തിരക്കാ അവർക്ക് ഇപ്പോൾ വിഷുവിന്റെ കണിച്ചട്ടീന്റെ തിരക്കാണ് സമയത്ത്. ഇങ്ങനെ ആയതുകൊണ്ട് അടുത്ത അമ്മ വരുമ്പോൾ ഒരു മൂന്ന് ചട്ടി കൊണ്ടിട്ടുണ്ട്, മൂന്നും നാലോ ചട്ടി കൊണ്ടുവന്നത്. അത് അത്രയ്ക്ക് റിസ്ക് എടുത്ത് ബസ്സിൽ കൊണ്ടുവന്നെയാണ്. ഇത് പൊട്ടാതെ എത്തിക്കട്ടെ ഗൈസ്. അങ്ങനെ അടുത്തമ്മ അമ്മ എനിക്ക് തന്നൊരു ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് അടുത്തമ്മേരെ അമ്മക്ക്. കാരണം വെച്ചാൽ ഈ ഒരു സംഭവം നാളെ വേണം തേടി പിടിക്കാൻ. അപ്പം ഇത് കയ്യിൽ കിട്ടിയതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ സമാധാനമായി. അപ്പം എന്റെ ഓരോ വ്ളോഗും ഞാനിതിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഓരോ വ്ളോഗ് മീൻസ് വിഷുവിന്റെ സമയത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞാനിതിലേക്ക് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണാത്തവരൊന്നും കൂടി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു സാധാരണ വീട്ടമ്മ ചെയ്യുന്ന ചാനലിന്റെ റിവ്യൂ, അതിൽ ചിലപ്പോൾ വേഷധാരണം പല വിധത്തിലായിരിക്കാം. സാധാരണ വീട്ടമ്മ എങ്ങനെയാണോ അതുപോലെ. ബൈ സി യു. അപ്പം നാളെ സംക്രമമാണ്, ഓരോ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യും. Tata, bye, see you.